എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൂടെ ഇന്നുള്ളത് ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് Vinod Mathew Wilson ആണുള്ളത്. നമസ്കാരം വക്കീലെ.
നമസ്കാരം.
ഇതെന്ത് പറ്റി ഇങ്ങനൊരു വേഷം? നാട്ടിലല്ലേ?
അല്ല, ഞാൻ ഡൽഹിയിലാണ്. മറുനാടൻ മലയാളിക്ക് അറിയാവുന്ന പോലെ തന്നെ ആം ആദ്മി പാർട്ടി KSEB വിഷയത്തിൽ നമ്മളൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കൺസ്യൂമർ അല്ല, അല്ലെങ്കിൽ കൺസ്യൂമർ അല്ലാത്തത് കൊണ്ട് കേസ് തള്ളുന്നു എന്ന കാരണത്താൽ ഹൈക്കോടതി ആ വിഷയം തള്ളി. ആ വിഷയത്തിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്ത് പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് മറുനാടൻ മലയാളിയാണ്. ആ വിഷയത്തിൽ KSEB regulatory കമ്മീഷന്റെ ഹിയറിംഗിനെതിരെയായിരുന്നു, പ്രോപ്പറായി ഹിയറിംഗ് നടത്തിയില്ല എന്നതായിരുന്നു നമ്മുടെ ആവശ്യം. പക്ഷെ അതിലെ ആ മെറിറ്റിലേക്ക് കടക്കാതെയാണ് ഹൈക്കോടതി അത് തള്ളിയത്. അതിനെതിരെ സുപ്രീം കോടതിയിൽ ആ വിധിക്കെതിരെ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഫയൽ ചെയ്തു. അത് നാളെ അതിന്റെ അഡ്മിഷൻ ഹിയറിംഗ് വരുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഞാനും പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കൂടെ ഡൽഹിയിലേക്ക് ജസ്റ്റ് വന്ന് റൂമിലേക്ക് കയറുമ്പോഴാണ് മനുജ വിളിക്കുന്നത്. അതാണ് ഈ വേഷം.
ഓ,
ഇപ്പൊ മാത്രമല്ല തണുപ്പാണ് ഇവിടെ, ഇപ്പം 9 ഡിഗ്രിയിലേക്ക് എത്തി.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എന്തായാലും കേസുമായി ബന്ധപ്പെട്ട എല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിക്കുകയാണ്. അപ്പൊ എന്തായാലും നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മൃദംഗ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ഒരു എന്താ പറയുക അഭിമാനം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന 12,000-ത്തോളം ഭരതനാട്യ കലാകാരികൾ വരുന്ന വേൾഡ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാൻ പോകുന്ന ഒരു പരിപാടി എന്ന നിലത്തിൽ ആദ്യഘട്ടത്തിൽ പ്രചരണം വരികയും Divya Unni എന്ന് പറയുന്ന പ്രമുഖ നടിയെയും നർത്തകിയെയും ബ്രാൻഡ് അംബാസഡറാക്കിക്കൊണ്ട് മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. വളരെ സ്വാഭാവികമെന്നും അഭിമാനമെന്നും ഒക്കെ വിചാരിച്ചൊരു പരിപാടി ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ പ്രശ്നം സംഭവിച്ചത് ഒന്ന്, നമ്മുടെ Uma Thomas അത് അവര് സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് വേദിയിൽ നിന്ന് വീഴുകയും വളരെ ഗുരുതരമായ പരിക്ക് പറ്റുകയും ചെയ്തതോടുകൂടി ഇത് വലിയൊരു അറ്റൻഷൻ പൊതുജനങ്ങൾക്കിടയിൽ കിട്ടുന്നു. പിന്നീട് ഈ ഭരതനാട്യം കലാകാരികളുടെ മാതാപിതാക്കളും കലാകാരികളും ഒക്കെ തങ്ങൾക്ക് പണം ഒരുപാട് അധികമായി ഈടാക്കി എന്നുള്ള ആരോപണങ്ങൾ വരുന്നു. കല്യാൺ സിൽക്സിന്റെ ഒരു പ്രസ്താവന വരുന്നു, ഞങ്ങൾ ഈ പണം 1100 രൂപയ്ക്ക് നല്ല സാരി കൊടുത്ത 399 രൂപയുടെ സാരിയായിരുന്നു എന്നുള്ള പ്രസ്താവന വരുന്നു. പിന്നീട് മൃദംഗ വിഷന്റെ പ്രൊപ്പറേറ്റർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് പല കാര്യത്തിലുള്ള കാര്യങ്ങൾ പറയുന്നു. അവസാനം സർക്കാരിന്റെ എല്ലാ പ്രതിനിധികളും, മന്ത്രിയും MP-യും അല്ലെങ്കിൽ എല്ലാവരും MLA-യും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വേദിയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടെന്ന് Uma Thomas വീണതിന് ശേഷം മാത്രം സമ്മതിക്കുന്ന ഒരു സർക്കാർ. സത്യത്തിൽ ഇത് മൃദംഗ വിഷന്റെ മാത്രം പ്രശ്നമാണോ? എന്താണ് ഇതിലെ ഒപ്പീനിയൻ ഈ വിഷയത്തിൽ?
അല്ല, ഇത് മൃദംഗ വിഷയത്തിൻ്റെതായിട്ട് ഇതിനെ കണക്കാൻ കഴിയും. ഇതിന് കുറേ ചരിത്രം നമ്മൾ മലയാളികളുടെ പൊതു സ്വഭാവത്തിന്റെ അടക്കം ചരിത്രം പരിശോധിക്കേണ്ടി വരും. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് ശ്രീമതി Uma Thomas വീണ ആ വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ ഒരുപക്ഷെ മനുജൻ കണ്ടിട്ടുണ്ടാവും. അതിൽ എനിക്ക് വളരെ സങ്കടം തോന്നിയ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കേരളത്തിന്റെ ബഹുമാന്യായ ഭരണഘടനയുടെ സൈഡിൽ കുന്തവും കുടച്ചക്രമൊക്കെ എഴുതി വെച്ചു എന്നൊക്കെ പറഞ്ഞ് വിവാദത്തിലായ ഒരു മന്ത്രി ആ സഹപ്രവർത്തകയാണ്, ഇവരെല്ലാം അസംബ്ലിയിലെ സഹപ്രവർത്തകരാണല്ലോ. അവർ വീഴുന്നത് കണ്ടിട്ട് അവിടെ നിന്ന് ആ യോഗം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടാണ് അതിലേക്ക് അവരെ കാണുന്നതിനും അല്ലെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ തിരക്കുന്നതിനും പോയി എന്ന് പറയുന്നതിനോട് എനിക്കൊരു ബഹുമാനക്കുറവുണ്ട്. അതിനോട് എനിക്ക് വിയോജിക്കാൻ കഴിയില്ല. കാരണം അയാളുടെ മുമ്പിൽ വെച്ചാണ് അവർ വീഴുന്നത്, അല്ലെ? നമ്മളൊക്കെ ആണെങ്കിൽ ഓടി ഒരു പക്ഷേ. അപ്പം ഇവരൊക്കെ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പിന്നെ രീതികൾ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ഏറ്റവും ഖേദകരമായ വസ്തുതയാണ്. ആദ്യം അത് സൂചിപ്പിക്കട്ടെ. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മഞ്ജുക്ക് അറിയാമോ, ഇതൊരു തട്ടിപ്പ് എന്ന് പറയുമ്പോൾ ഇതിനെ എങ്ങനെ എടുക്കാൻ പറ്റും? കാരണം എന്താ അറിയാമോ, ഇതൊരു സർക്കാർ തട്ടിപ്പല്ലല്ലോ, ഇതൊരു ഇൻഡിവിജ്വൽ പ്രസ്ഥാനം തുടങ്ങിയ അവരുടേതായ സാഹചര്യത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചെയ്തൊരു കാര്യമാണ്. അതിൽ മലയാളികൾ പോയി വീണു എന്നുള്ളതാണ്. ഒരുപക്ഷെ Uma Thomas വീണില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും ആരും അറിയത്ത് പോലുമില്ല. ഇത് വലിയ സംഭവമായി നമ്മൾ ഈ വിഷയം നമ്മൾ കേരളത്തിന് വലിയതാണ്ട് പത്രാസും മഹിമയും കിട്ടി, തമിഴ്നാടിനെ തോപ്പി, തമിഴ്നാടിലാണ് 7 മിനിറ്റ് ഇതുമായി ബന്ധപ്പെട്ട ഡാൻസ്, അവരെ തോപ്പിച്ചു എന്ന നിലയിൽ നമ്മൾ ഇതേ മൃദംഗക്കാരെ നമ്മൾ ആഘോഷിച്ചത്. അപ്പൊ അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ രസകരമായ ഒരു തട്ടിപ്പിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. ഒരുപക്ഷെ അങ്ങേക്ക് അറിയാമായിരിക്കും, നമ്മുടെ ഈ മാഞ്ചിയം തട്ടിപ്പിനെ പറ്റി അറിയാമോ? മാഞ്ചിയം കേട്ടിട്ടുണ്ടോ അതിനെപ്പറ്റി? അതിനെപ്പറ്റി സെർച്ച് ചെയ്ത് പരിശോധന മനസ്സിലാവും. ഞാൻ കൊല്ലം ജില്ലയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്റെ സ്വദേശം, എന്റെ അപ്പായുടെ സ്വദേശം എന്ന് പറഞ്ഞാൽ ഇടമൺ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ തെന്മല എന്ന് പറയുന്ന സ്ഥലത്ത്, ഒറ്റക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് മാഞ്ചിയം കുന്ന് എന്നൊരു കുന്ന് ഇപ്പൊ ഉണ്ട്, അറിയാമോ? അതായത് 3 മാഞ്ചിയം മരങ്ങളെ അവിടെയുള്ളൂ. അതെങ്ങനെയാ മാഞ്ചിയം കുന്ന് പേര് വന്നതെന്ന് അറിയാമോ? അതായത് 95 കാലഘട്ടത്തിൽ ഈ മാഞ്ചിയം മരം ഇതൊരു അത്ഭുത മരമാണെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മനുഷ്യർ റബ്ബർ അടക്കം വെട്ടിക്കളഞ്ഞിട്ട് മാഞ്ചിയം വെച്ചവരെ എനിക്കറിയാം. തേക്കടക്കം വെട്ടിക്കളഞ്ഞു. അതായത് ഈ മരം വെച്ച് കഴിഞ്ഞാൽ കോടാനുകോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞ് കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ മാഞ്ചിയം വെച്ച് പിന്നെ മരം വെച്ച മനുഷ്യരുണ്ട്. ഒരു പൈസയും കിട്ടിയില്ല. ഇത് അത്ഭുത മരമല്ല, തട്ടിപ്പായിരുന്നു. അങ്ങനെ ഈ പറയുന്ന ഒറ്റക്കൽ എന്ന സ്ഥലത്ത് മാഞ്ചിയം കുന്നുണ്ട്. ആ മാഞ്ചിയം കുന്ന് ഇപ്പൊ 3-3 മാഞ്ചിയേ ഉള്ളൂ. മാത്രമല്ല നമ്മുടെ സർക്കാർ രേഖകളിൽ ഇത് മാഞ്ചിയം കുന്നെന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു മനസ്സിലായി. അപ്പൊ മാഞ്ചിയം തട്ടിപ്പ്. ഞാൻ മറ്റൊരു ഒരുപാട് തട്ടിപ്പുകളെ പറ്റി രസമാണ്. നമുക്കറിയാം, എയ്ഡ്സിന് കേരളത്തിൽ ഒരു മരുന്ന് വന്നതാണ്. ഈ കൊടവയറ് കുറയ്ക്കാൻ ലവണതൈലം പുരട്ടിയ കൊടവയറ് കുറയുമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അങ്ങൊക്കെ നല്ല ഫിസിക്കൽ ട്രെയിനറൊക്കെയാണ്, എനിക്കറിയാം. കൊടവയർ കുറയ്ക്കാൻ ലവണതൈലം പുരട്ടിയ കൊടവയർ കുറയുമോ? അതിന് പോയി കാശ് കൊടുത്തു. സ്വർണ്ണ ചേന, അതായത് ഇത് വീട്ടിൽ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കേസ് നമ്മുടെ കൊല്ലം CJM കോടതിയിൽ കഴിഞ്ഞ വർഷമാണ് തീർന്നത്. ഈ മാഞ്ചിയം കേസിനകത്ത് സജീവൻ എന്ന് പറയുന്ന പ്രതിയെ പിന്നീട് വെറുതെ വിട്ടു കേട്ടോ. കാരണം തട്ടിപ്പ് കേസ് നമുക്കൊരിക്കലും അത് തെളിയിക്കാൻ കഴിയില്ല. കാരണം അത് അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഈ രീതിയിലുള്ള തട്ടിപ്പുകൾ എപ്പോഴും നടക്കുന്നുണ്ട്. പൊതു മലയാളികൾ ഇത്തരം തട്ടിപ്പിൽ വീഴുന്നു എന്നുള്ളത് ഏറ്റവും ഖേദകരമായ വസ്തുതയാണ്. എന്തുകൊണ്ടാണ് അത് വീഴുന്നത്? ഇവിടെ ഒന്നാമത്തെ പ്രശ്നം, ദിവ്യ ഉണ്ണിക്കാണ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്. അവിടെ ഡാൻസ് ചെയ്ത പിള്ളേർക്കല്ല.
അപ്പൊ ദിവ്യ ഉണ്ണിക്ക് കിട്ടുന്നതിന് വേണ്ടി Divya Unni എന്ന് പറയുന്ന ഒരു വ്യക്തി, അവിടെയാണ് ദിവ്യ ഉണ്ണിയോടുള്ള നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള എതിർപ്പെന്ന് പറയുന്നത്. അവർക്ക് റെക്കോർഡ് കിട്ടുന്നതിന് വേണ്ടി അതിൽ ഒന്നെങ്കിൽ അവരുടെ സ്വകാര്യ പരിപാടിയായിരുന്നെങ്കിൽ അവരെന്ത് ചെയ്യണം, കാശ് മുടക്കി ഈ 12,000 ആൾക്കാരെ അവർ സ്പോൺസർ ചെയ്ത് പരിപാടി നടത്തണമായിരുന്നു. ഇത് കല്യാൺ സിൽക്സ് കൊടുത്ത 360 രൂപയുടെ സാരി പുറത്ത് മറിച്ചു വിറ്റ് കോടിക്കണക്കിന് രൂപ ആൾക്കാരെ പറ്റിക്കുന്നതിന് വേണ്ടി അവർ കൂട്ടുമെന്ന് പറഞ്ഞിട്ട് മാത്രമല്ല, ഞാൻ ഇന്ന് നോക്കിയപ്പോൾ അവർ അമേരിക്കയിലേക്ക് പോവുകയും ചെയ്തു. പോലീസിൽ പോലും അവർ മൊഴി കൊടുത്തിട്ട് പോലും ഇല്ല. ഇനി സിനിമാക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതെങ്ങനെയാ സംഭവിച്ചത്? കേരളത്തിലെ ഉടനീളമുള്ള നൃത്ത വിദ്യാർത്ഥികളെ പോയി കണ്ട് അവർക്ക് സുന്ദര മോഹ വാഗ്ദാനങ്ങൾ. ദിവ്യാണി എന്നൊക്കെ പറയുമ്പോൾ സിനിമാക്കാരെ നമുക്ക് എന്തോ വലിയ സംഭവമാണല്ലോ, ഈ പിന്നെ താരങ്ങൾ മണ്ണിലിറങ്ങുന്ന പോലെ ഒരു കാര്യവും ഇല്ലാതെ ഇവര് കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളുടെ പുറകെ പോയി വീഴുക എന്ന് പറയുന്ന അങ്ങേയറ്റം ഖേദകരമാണ്. നമുക്കറിയാം, അല്ലു അർജുന്റെ സിനിമ കാണാൻ പോയി ഇടയ്ക്കൊരു സ്ത്രീ മരിച്ചു. അപ്പൊ ഇവര് ചെയ്ത തൊഴിലും ആ തൊഴിലിന്റെ അപ്പുറത്തേക്ക് ഒരു യുണീക്നെസ് ഇവർക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തൊഴിലിന്റെ അപ്പുറത്തേക്ക് ഇതിന് ഒരു മഹിമയില്ല. പക്ഷെ ആ ബ്രാൻഡിനെ വെച്ചിട്ട് സാധാരണക്കാരായ മനുഷ്യരുടെ മുമ്പ്, കാരണം കുട്ടികളെ സംബന്ധിച്ച് ഡാൻസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്. അവർക്കൊരു ഭരതനാട്യം ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ, പക്ഷെ അതിലേക്ക് ഈ പറയുന്ന സിനിമ നർത്തകിയായിട്ടുള്ള പേരൊക്കെ ബ്രാൻഡ് ചെയ്യപ്പെട്ട് അവിടെ പോയി ചെയ്തു. എന്നിട്ട് നിങ്ങൾ നോക്കൂ, എന്തോ ഒരു വിവേചനമാണ് മനുജ അവിടെ കാണിച്ചത്. കാരണം ദിവ്യാവുണ്ണി മാത്രം ഏതോ ഒരു സ്ഥലത്ത് പോയി ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്തു, ബാക്കി ആ കൂട്ടത്തിൽ ആരാ ഡാൻസ് ചെയ്തത്? ഇതിന്റെ രസകരമായ കമന്റുകളൊക്കെ സോഷ്യൽ മീഡിയ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മുടെ ISL league നടക്കുന്നുണ്ടല്ലോ കൊച്ചിയിൽ മഞ്ഞപ്പട, അവർക്ക് കൊടുത്തൂടെ ഗിന്നസ് റെക്കോർഡ്? അവരിതിനേക്കാൾ മനോഹരമായിട്ട് പിന്നെ ഭരതനാട്യം ഒക്കെ കളിക്കുന്നുണ്ട്. ഇതിനകത്ത് ഓരോരുത്തരെ കാണിച്ച ചുവടുകളൊക്കെ പറഞ്ഞ് ഒരു ബന്ധമില്ലാത്തതാണ് കൂട്ടത്തിൽ ഇപ്പൊ എന്തൊക്കെ കാണിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ ദിവ്യാവുണ്ണിയുടെ പ്രോഗ്രാം ആയിരുന്നെങ്കിൽ അവർ സ്പോൺസർ ചെയ്ത് നടത്തണമായിരുന്നു. മറിച്ച് സാരി അടക്കം മറിച്ചു വിറ്റ് രജിസ്ട്രേഷൻ ഫീസ് വാങ്ങിച്ച് ആൾക്കാരെ പറ്റിച്ചു എന്ന് പറയുന്നത് അതീവ ഗൗരവതരമായ വിഷയമാണ്. പക്ഷെ അതിന് പറ്റിക്കപ്പെടാൻ കേരളത്തിന്റെ പൊതുസമൂഹം പോയി നിന്നു എന്ന് പറയുന്നത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ചില ഗിമ്മിക്സുകൾ കാണിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള മനുഷ്യരെ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ പുറകെ പോയി പറ്റിക്കപ്പെടേണ്ടവനാണോ മലയാളി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. രണ്ടാമത് പറയുന്നത്, ഇത്തരം തട്ടിപ്പുകൾ കേരളത്തിൽ തുടരും. ഇതെങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും? കാരണം ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം ഇത്തരം മോഹ വാഗ്ദാനങ്ങളാണ്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതൊരു ഗവൺമെന്റ് തട്ടിപ്പായിട്ടോ അല്ലെങ്കിൽ പബ്ലിക് അക്കൗണ്ടബിലിറ്റിയോ വിഷയത്തിൽ, കാരണം അവർ ബിസിനസ് ചെയ്യുന്നവരാണ്, ബിസിനസ്സിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ വന്നവരാണ്. അങ്ങനെയാണ് കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളും ഇത്തരത്തിൽ പേപ്പർ കടലാസുകളിൽ മാത്രം പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. അവർക്ക് മനസ്സിലായി കേരളത്തിൽ ഇങ്ങനെ ഒരു സ്റ്റാറിന്റെ പേര് വെച്ചാൽ ഗിന്നസ് റെക്കോർഡ് കിട്ടും. ആർക്ക്? ദിവ്യാവുണ്ണിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടിയത്. അപ്പൊ ഈ സാഹചര്യത്തിലാണ് ഈ വിഷയത്തെ കാണേണ്ടത്. അവർ അമേരിക്കയിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ രണ്ട് വിഷയം ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പേരും പ്രശസ്തിയും മഹിമയൊക്കെ വെച്ച് നമ്മളിലേക്ക് വരുമ്പോൾ അതിൽ പോയി വീഴേണ്ടവനാണോ മലയാളി എന്നുള്ള ചോദ്യം. രണ്ടെന്ന് പറയുന്നത് ഇതിൽ പബ്ലിക് അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന വിഷയം. ഈ രണ്ട് സാഹചര്യം വേണം ഇതിൽ വിലയിരുത്താനാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതിനകത്തൊരു ഇന്നലെ പ്രൊപ്പറേറ്റർ, അതായത് മൃദംഗ വിഷൻ എന്ന് പറയുന്ന സംഘടനയുടെ പ്രൊപ്പറേറ്റർ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടിരുന്നു. അവരെ സിഒനെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പോലീസിൽ ഹാജരാകണമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അവർ പക്ഷെ ദിവ്യ ഉണ്ണിനെ രക്ഷിക്കുന്ന ഒരു രീതിയാണ് ഞാൻ കണ്ടത്. അവർ പറഞ്ഞിരുന്നത് Divya Unni അടക്കമുള്ള ആളുകൾക്ക് പണം നൽകുകയും അവരെന്റെ ബ്രാൻഡ് അംബാസഡർ മാത്രമായിരുന്നു എന്ന രീതിയിലുള്ളൊരു വാചകങ്ങളാണ് അവരുടെ ഭാഗത്തുനിന്നും ഔദ്യോഗികമായി വന്നത്. Divya Unni ഇതുവരെയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല. ഇതൊരു കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാന പ്രശ്നം, ഇതൊരു വ്യക്തി നടത്തിയ തട്ടിപ്പ് എന്നതിനേക്കാൾ ഉപരിയായി ഞാൻ ആദ്യം പറഞ്ഞു, സന്നിഹിതരായിരുന്ന ആളുകൾ ഇന്നാണ് സത്യത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള ആളുകൾ അവിടെ അങ്ങനെ ഒരു വേദി കെട്ടാൻ പാടില്ലായിരുന്നു, സുരക്ഷാ സംവിധാനങ്ങളില്ലായിരുന്നു, 10-20,000 പേര് വരുന്ന ഒരു പരിപാടിക്ക് 25 പോലീസുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് ന്യായവാദങ്ങൾ പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, സംഘടനയുടെ മാത്രം തെറ്റാണെന്ന് പറഞ്ഞു. സിസ്റ്റത്തിന്റെ ഒരു പ്രശ്നം കൂടെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതാണ് രണ്ടാമത്തെ പോയിന്റ്. നമ്മൾ നോക്കൂ, നമ്മളൊരു സമരം സംഘടിപ്പിക്കണം. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സാധാരണ മനുഷ്യർ ഒരു സമരം സംഘടിപ്പിക്കണമെങ്കിൽ Police സ്റ്റേഷനിൽ കൊണ്ടുപോയി ആദ്യം തലേന്ന് ലെറ്റർ കൊടുക്കണം, അവര് റൂട്ട് തരണം, അതിന് ടൈം തരും. ഇതൊക്കെയാണ് സാധാരണ മനുഷ്യൻ അവന്റെ ജീവിത പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒരു സമരം നടത്താൻ പോലീസിൽ ചെന്ന് ചോദിച്ചാലുള്ള അവരുടെ രീതികൾ. അത് ഓൺലൈനിൽ നമ്മൾ കൊടുക്കണം, ഫീസ് അടയ്ക്കണം. നോക്കൂ, ഇത്ര വലിയ മനുഷ്യരെ അവിടെ കൊണ്ടുവന്നതിന് ശേഷം ഫയർ ആൻഡ് സേഫ്റ്റി GCDAക്ക് അനുമതി ഇല്ല എന്ന് പറയുന്നു. GCDA chairman വേദിയിൽ ഇരിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. അദ്ദേഹത്തിന് അനുമതി ഇല്ല എന്ന് പറയുന്നു. ഫയർ ആൻഡ് സേഫ്റ്റി ഇല്ല, പോലീസിന്റെ അനുമതി ഇല്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, എപ്പോഴും ഞാൻ പറയുന്ന രണ്ടാമത്തെ പോയിന്റ് ഇതാണ്. രണ്ട് തട്ടിൽ നമുക്ക് ഇവരെ വെക്കാം. സാധാരണ ഒരു മനുഷ്യൻ, അവന്റെ ജീവിത പ്രശ്നം, ഇത്തരം സാമ്പത്തിക തട്ട്, അത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത്രയും വലിയൊരു സമ്മേളനം നടക്കുമ്പോൾ ഇത്രയും വലിയൊരു സിസ്റ്റം അവിടെ ഇരുന്നിട്ട് ഇതൊന്നും അനുമതിയില്ലാതെ നടത്തി എന്ന് പറഞ്ഞാൽ പണം വാങ്ങിച്ച് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പൊ 5 കോടി 22 ലക്ഷം രൂപയാണ് ഇതിന്റെ ടോട്ടൽ കളക്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കമ്മീഷൻ പറഞ്ഞുറപ്പിച്ചിട്ടാണോ അല്ലെങ്കിൽ അതിന്റെ ഒരു പേഴ്സന്റേജ് പറഞ്ഞുറപ്പിച്ചിട്ടാണോ ഈ രാഷ്ട്രീയ പിന്നെ മനുഷ്യരൊക്കെ അവിടെ പോയി ഇത് ചെയ്തു കൊടുത്തേന്നുള്ളത് രണ്ട് പ്രശ്നം. രണ്ടെന്ന് പറയുന്നത് നോക്കൂ, അതായത് നമ്മുടെ പാപ്പാഞ്ഞി ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഡോക്ടർ മൻമോഹൻ സിംഗ് മരിച്ചതിന്റെ ഭാഗമായിട്ട് ഈ പൊതുചടങ്ങുകളിൽ, അതായത് സർക്കാർ പൊതുചടങ്ങുകളെല്ലാം അവസാനിപ്പിച്ചു. മന്ത്രിമാരടക്കമുള്ള അവരുടെ പൊതുചടങ്ങുകൾ അദ്ദേഹത്തുള്ള ആദര സൂചകങ്ങൾ അവസാനിപ്പിച്ചു. പാപ്പാഞ്ഞി അടക്കമുള്ള അറിയാലോ ന്യൂ ഇയർ വിഷയത്തിൽ കത്തിക്കണ്ട എന്നുള്ള നിലപാടിലേക്ക് എത്തും. അത് നിൽക്കുമ്പോഴല്ലേ ഭരണഘടനയെ പിടിച്ച് സത്യം ചെയ്ത് അതിന്റെ പുറത്ത് രാജിവെച്ച ഒരു മനുഷ്യൻ വീണ്ടും വന്ന് അദ്ദേഹത്തിന്റെ പ്രസൻസിൽ ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ചെയ്ത് വീണ്ടും അധികാരത്തിൽ വന്ന് മന്ത്രിയുടെ പ്രസൻസിൽ ഇത്തരമൊരു പരിപാടി അവിടെ നടത്തപ്പെട്ടത്. അപ്പം ഇവിടെ നോക്കൂ, ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ പേഴ്സന്റേജ് അടക്കം, ഇതിന്റെ കമ്മീഷൻ അടക്കം. ഇനി രണ്ടാമത്തെ വിഷയം, അങ്ങ് ചോദിച്ച കേസിനെ സംബന്ധിച്ച്, ഈ കേസ് ഒരിക്കലും തെളിയിക്കപ്പെടാൻ പോകുന്നില്ല, ഇതിലൊരിക്കലും ശിക്ഷിക്കപ്പെടാനും പോകുന്നില്ല. കാരണം ഇതൊരിക്കലും ശിക്ഷിക്കാൻ കഴിയില്ല. എങ്ങനെ ശിക്ഷിക്കും? കാരണം Uma Thomas എന്ന് പറഞ്ഞ മാഡം അവിടെ വീണു, ഈ പരാതിക്കാരുടെ എല്ലാം പരാതികൾ എടുത്തു, ഈ പരാതിയിൽ എന്തെല്ലാം പിന്നെ കൃത്യമായിട്ട് ഇവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് കാണും. കാരണം പറ്റിക്കാൻ വരുന്നവരറിയാലോ എങ്ങനെ പറ്റിക്കണമെന്ന്. അപ്പൊ നമുക്കിത് ധാർമ്മികതയുടെ പറ്റിക്കപ്പെടലായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. ഈ കേസ് എന്ന് പറയുന്നത് ചുമ്മാ ഒരു പ്രഹസനത്തിന് വേണ്ടിയാണ്. ഇനി ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ കേസെടുത്തതിന്റെ പേരിൽ ഇതിന്റെ Police സേനയടക്കം ഇവിടുത്തെ ഇതിന്റെ ചുമതല ഉൾപ്പെട്ടവരടക്കം ഇവരുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ വാങ്ങിച്ച് കേസ് ഒതുക്കി തീർക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിലൊരു സാധാരണ മനുഷ്യൻ ഇത്തരം കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവൻ എല്ലാ നിയമത്തിന്റെ നൂലാമാലയും കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് ഇത്രയും വലിയൊരു തട്ടിപ്പ് സംഘടന പേപ്പറിൽ മാത്രമുള്ള വയനാട്ടിലെ കണ്ടൊരു ഓഫീസിൽ 3 കസേരയും ഒരു ടേബിളും ഒരു പെങ്കൊച്ചും മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത്. വലിയ പിന്നെ പിന്നെ എന്താ പറയുക, വലിയ സിസ്റ്റമായിട്ട് കൊണ്ടുവന്നു അവർ നടത്തിയ പ്രോഗ്രാമാണ്. അപ്പൊ ഇവരെ എല്ലാം കൈക്കൂലി കൊടുത്ത് വിലക്കെടുത്താണ് ഈ പ്രോഗ്രാം നടത്തിയത്. അല്ലെങ്കിൽ അതിനുശേഷം കിട്ടുന്ന പൈസയുടെ കമ്മീഷൻ പറഞ്ഞുറപ്പിച്ചിട്ടാണ്. കാരണം അല്ലാതെ ഒരു പരിപാടി നടക്കത്തില്ല. അവിടെ കളക്ടർ അടക്കം, നമുക്കറിയാം മേയർ അടക്കം, അതുപോലെ തന്നെ GCDA chairman അടക്കം, മന്ത്രിമാരടക്കം, പോലീസുകാരടക്കം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തട്ടിപ്പ് നടത്തിയത്. Uma Thomas എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ മനസ്സിലാക്കുന്നത് ആ വീഴ്ച, അല്ലെങ്കിൽ ആ വീഴ്ച അവരെത്രയും വേഗം റിക്കവറി ആയി കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ ആ വീഴ്ച കൊണ്ട് ഈ ഒരു തട്ടിപ്പ് പുറത്തു വരാൻ സഹായിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ. പിന്നെ ഒരു കാര്യം, Divya Unni പറയുന്നത് ഞാൻ ഇതിലൊന്നും പ്രതികരിക്കുന്നില്ലെന്നാണ്. പറയേണ്ട ബാധ്യതയുണ്ട്. കാരണം തനിക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടാൻ വേണ്ടിയിട്ട് തന്റെ കയ്യിലെ പണം മുടക്കി അവർക്ക് ഒരു റീ എൻട്രി ആയിരിക്കും അവർ ആലോചിച്ചിട്ടുണ്ടാവുക, സിനിമയിലേക്ക് റീ എൻട്രി ആയിരിക്കും, അതിനുവേണ്ടിയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ അവർ ചെയ്യണമായിരുന്നു. അല്ല നാട്ടിലുള്ള പിള്ളേരെ മുഴുവൻ വിളിച്ച് 5000 രൂപ രജിസ്ട്രേഷൻ ഫീസും 390 രൂപയുടെ സാരി 1600 രൂപയ്ക്ക് വാങ്ങിപ്പിച്ചിട്ട് ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ അവരുടെ ഡാൻസ് ചെയ്യാന്ന് പറയുന്ന കുഞ്ഞു മോഹത്തെ ദുരുപയോഗം ചെയ്തതാണെന്നും കൂടി പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക.
ഈ സാധാരണക്കാരായ ഒരുപാട് ആളുകൾ, ഇപ്പൊ വക്കീല് പറഞ്ഞ പോലെ തന്നെ നിരവധി ആളുകൾ ഇതിനകത്ത് പെട്ടുപോയവരുണ്ട്. പല ആളുകളും പല തുകകളാണ് കൊടുത്തിരുന്നത്. നമ്മളൊരു വലിയ പരിപാടി നിങ്ങളും ഒക്കെ പരിപാടികൾ സംഘടിപ്പിക്കുന്ന ആളുകളാണ്. അതിനൊരു സിസ്റ്റം വേണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവർക്കൊരു വെബ്സൈറ്റ് ഉണ്ടാക്കാമായിരുന്നു. വെബ്സൈറ്റിൽ കൂടി ഒരു സിംഗിൾ വിൻഡോ വഴി ഇവർക്ക് രജിസ്റ്റർ ചെയ്യിപ്പിക്കാമായിരുന്നു. പല രീതികളിൽ ഇത് ഒരു എന്താ പറയുക ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ട് പരിപാടി സംഘടിപ്പിക്കാമായിരുന്നു. രണ്ടാമത്തെ കാര്യം, ചുവടുകൾ വെച്ച ആളുകളെല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു നന്നായിരിക്കും ചിലപ്പോൾ ഇവരെല്ലാം ഒരുമിച്ച് നിന്ന് ഡാൻസ് തന്നെ കളിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും പ്രാക്ടീസ് നടന്നതിനുള്ള കാര്യങ്ങളോ നടന്നിട്ടുണ്ടോ നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നില്ല. വിഷ്വലി അത് ഒട്ടും സിങ്ക് ഇല്ലാതെ ഡാൻസ് കളിക്കുന്ന കുറെ പേരെ മാത്രമാണ് ഞാൻ കണ്ടത്. അപ്പോ സിസ്റ്റത്തിന്റെ ഒരു പരാജയം ഒരു പ്രതിസന്ധിയാണ്. ഈ സാധാരണക്കാരായി പെട്ടുപോയ ആളുകൾക്ക് നീതി ലഭിക്കില്ലെന്നാണോ പറയുന്നത്?
ഇതിനകത്ത് നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അവർക്ക് ഉണ്ടായ നഷ്ടം എന്ന് പറയുന്നത് ഈ പറഞ്ഞ 5000 രൂപയും രജിസ്ട്രേഷൻ ഫീസും സാരിയുടെ പൈസയുമാണ്. സാമ്പത്തിക നഷ്ടമാണത്. മറ്റു നഷ്ടത്തിനെ ഇവിടെ നമുക്ക് ഒരിക്കലും അക്കൗണ്ട് ചെയ്യാൻ കഴിയില്ല. കാരണം നിയമത്തിൽ ഒരിക്കലും അത്തരത്തിലുള്ള ഫീലിങ്സുകൾക്ക് വലിയ പ്രാധാന്യമില്ല. അപ്പൊ സാമ്പത്തിക നഷ്ടം ഒരു വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നത് ഈ പൈസയാണ്. അപ്പൊ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കാണുമ്പോൾ ഇവരവിടെ ചെന്ന് ഫോം ഒപ്പിട്ടിട്ടായിരിക്കാം ഇതൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ടൊന്നും മാത്രമല്ല, ഇനി ഒരു കാര്യം ഞാൻ പറയാമെന്ന് വെച്ചാൽ കേരള പോലീസിനെ സംബന്ധിച്ച് ഇത്തരമുള്ള ഈ സാമ്പത്തിക തട്ടിപ്പിലെ കേസുകൾ അന്വേഷിച്ച് പ്രതികളെ പിടിക്കാൻ അവർക്ക് വലിയ താല്പര്യമില്ല. കാരണം ഇതിന്റെ പ്രശ്നം പഴയ 420 IPC തെളിയിക്കപ്പെടുന്നത് വലിയ പ്രയാസമാണ്. കാരണം ഇതെല്ലാം ഡോക്യുമെന്റ്സ് വെച്ചേ തെളിയിക്കാൻ കഴിയുള്ളൂ. കാരണം കാശ് കൊടുത്തു, ആ കാശ് വാങ്ങിച്ചു, ആ കാശ് വാങ്ങിച്ചിരിക്കുന്നത് ഒരു ഡാൻസിന് വേണ്ടിയാണ്. അതവർക്ക് ഒരു പക്ഷേ മെസ്സേജുകളോ മറ്റെന്തെങ്കിലും ഫോമുകളോ ഒപ്പിട്ടിട്ടുണ്ടാവും. അതോടുകൂടി ഇവിടുത്തെ പ്രശ്നം ധാർമ്മികമായി ഇങ്ങനെ പറ്റിക്കപ്പെടുന്നു. അതിനുവേണ്ടി ചില മനുഷ്യർ നിന്നുകൊടുക്കുന്നു, സിസ്റ്റം കൂടി അതിനനുകൂലമാകുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ നമുക്കറിയാം 24 തട്ടിപ്പുകളാണ്, അതായത് വലിയ തട്ടിപ്പുകളാണ് കഴിഞ്ഞ 5 വർഷത്തിനകത്ത് 1260 കോടി രൂപയുടെ തട്ടിപ്പ് കേരളത്തിൽ ഇതുപോലെ നടന്നിട്ടുണ്ട്. നമുക്കറിയാം പോപ്പുലർ ഫിനാൻസ് കമ്പനിയുടെ തട്ടിപ്പ് കേരളത്തിൽ നടന്ന വലിയ തട്ടിപ്പല്ലേ. പിന്നെ അതായത് ഈ പറയുന്ന വലിയ ഇൻട്രസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇൻവെസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ അവർ നിക്ഷേപകരെ വാങ്ങിച്ചതിന് ശേഷം
മൈക്രോ ഫിനാൻസുകളൊക്കെ ഒരുപാട് പൊട്ടിപ്പോവുകയും അത് ജനങ്ങൾക്ക് ബാധ്യതയാവുകയും ചെയ്യുന്ന കാര്യങ്ങളുണ്ട്.
അതെ, അവരെന്താ ചെയ്യുന്നത് അറിയാം? ഇതിൽ ഇനിയും ഒരു കാര്യം ഞാൻ പറയും, ഇതിന്റെ നിയമം എങ്ങനെയാണെന്ന് അറിയാമോ? ഇവരെ പ്രതിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, സാമ്പത്തിക തട്ടിപ്പിന് പ്രത്യേകം കേസെടുത്തു കഴിഞ്ഞാൽ ഇവരുടെ വസ്തു അല്ലെങ്കിൽ ഇവരുടെ ആസ്തി സീസ് ചെയ്യും. അത് സീസ് ചെയ്തതിന് ശേഷം, അത് ജപ്തി ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഇരകളാക്കപ്പെട്ടവർക്ക് തുല്യമായി വീതിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ രീതി. പക്ഷെ നിങ്ങൾ നോക്കൂ, ഇവർ തട്ടിക്കാൻ വരുന്ന സമയം തന്നെ അവർക്കറിയാം ഈ പൈസ കളക്ട് ചെയ്ത് ബിനാമി അക്കൗണ്ടിലേക്ക് മാറ്റി അല്ലെങ്കിൽ മറ്റു രീതിയിലേക്ക് മാറ്റി ഈ പ്രതികളാക്കപ്പെട്ടവരുടെ പേരിൽ ഒരു തരത്തിലുള്ള ഈ ഈടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനവും കാണത്തില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ പോപ്പുലർ ഫിനാൻസ് കേസ്. ആ കേസിൽ അതിന്റെ മാനേജർ അടക്കം, അദ്ദേഹത്തിന്റെ വൈഫ് അടക്കം, 3 പെൺമക്കളടക്കം റിമാൻഡ് ചെയ്യപ്പെട്ടവരാണ്. പക്ഷേ കോടിക്കണക്കിന് രൂപ ആൾക്കാരുടെ പോയി, പിന്നെ അവരുടെ സ്വപ്നങ്ങൾ പോയി, പൈസ പോയി. പക്ഷെ അതൊന്നും തിരിച്ചു കിട്ടില്ല. കാരണം അന്വേഷിച്ചപ്പോൾ മനസ്സിലാവുന്നത് ഇവരുടെ പേരിൽ നാട്ടിൽ ഒരു സ്വത്തുക്കളും ഇല്ല, മുഴുവൻ പണവും ഓസ്ട്രേലിയയിലേക്കും സിംഗപ്പൂരിലേക്കും കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ എങ്ങനെ പാവപ്പെട്ടവന് പൈസ കിട്ടും? അപ്പൊ പൈസ കിട്ടുക എന്നുള്ളതാണല്ലോ ഇതിന്റെ പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഈ കേസ് എന്ന് പറയുന്നത് ഒരിക്കലും നിയമപരമായി നിലനിൽക്കുന്നതല്ല. ഇപ്പോ ഈ പറയുന്നവരെയൊക്കെ കേസെടുത്ത് പേടിപ്പിച്ച് കുറച്ച് പൈസ ലൂട്ട് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് പോലീസുകാർ അടക്കം ഇവിടുത്തെ മുഖ്യധാര വലിയ രാഷ്ട്രീയക്കാരടക്കം ഇതിന് ഒത്താശ പാടിയവരടക്കം പൈസ വാങ്ങിച്ചെടുക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഇതിൽ യാതൊരു സംഭവം. ഇവിടെ മലയാളികളായ മനുഷ്യരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെയുള്ള വിഷയങ്ങൾ കാണുമ്പോൾ പോയി അതിന് നിന്ന് കൊടുത്ത് ഇരകളാക്കപ്പെടാൻ നിന്ന് കൊടുക്കണമെന്നുള്ള ഒരു ധാർമ്മിക ചിന്ത മാത്രമേ ആസ് എ ലോയർ നിലയിൽ കൂടി എനിക്ക് മുമ്പോട്ട് വെക്കാനുള്ളൂ.
വളരെ വ്യക്തമാണ്. അതായത് ഒരു സംഘം, ഇപ്പൊ ഒരു വ്യക്തി വിചാരിച്ചാലും ഒരുപാട്, ഇപ്പം വക്കീൽ ആദ്യം പറഞ്ഞ കുറെ വാചകങ്ങളാണ്. അതിപ്പോ മലയാളിക്ക് ഐശ്വര്യം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപയുടെ സാധനവും കടം മേടിച്ചു പോലും സാധനങ്ങൾ മേടിക്കുന്ന മലയാളികളെ സംബന്ധിച്ച് പറ്റിക്കപ്പെടുക എന്നുള്ളത്, മണി ചെയിൻ ആയിക്കൊള്ളട്ടെ, സ്വർണ്ണ ചെയിൻ ആയിക്കൊള്ളട്ടെ, രുദ്രാക്ഷം ആയിക്കൊള്ളട്ടെ, ഇങ്ങനെ ഒരുപാട് രീതിയിൽ പറ്റിക്കപ്പെടും. ഇത് ഏറ്റവും ഒടുക്കം അത് മന്ത്രി ഉൾപ്പെടെയുള്ള ഒരു പരിവാരത്തെ അല്ലെങ്കിൽ പ്രമുഖ നടിയെ ഉൾപ്പെടെ കാണിച്ചുകൊണ്ടൊരു സംഘം പറ്റിക്കുന്നു, അവർ കോടികൾ അടിച്ചു മാറ്റുന്നു, സാധാരണക്കാർ പെട്ടുപോകുന്നു. സിസ്റ്റത്തിന്റെ ഒരു ഫെയിലിയറായി തന്നെ നമുക്കിതിനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമ നടപടികൾ Police എടുക്കുന്നു നമ്മളെ കാണിക്കും. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ്. ഒന്ന് Uma Thomas ഉമായി ബന്ധപ്പെട്ടിട്ട്, പിന്നെ ഈ മൃദംഗ വിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ സത്യത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും Police നിവൃത്തിയില്ലാതെ വരികയും ചെയ്തതുകൊണ്ടാണല്ലോ. അല്ലാത്തൊരു പക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് ഒതുക്കി തീർക്കാനേ ശ്രമിക്കുകയുള്ളൂ. കാര്യം സിസ്റ്റത്തിന്റെ പരാജയം ഉണ്ടെന്ന് വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് സമ്മതം കൊടുക്കുമ്പോൾ ഇത്ര കാര്യങ്ങൾ അവർ പാലിച്ചിരിക്കണം എന്നുകൂടി പരിശോധിക്കും. കാര്യം നമ്മൾ ആ Uma Thomas ഇന്റെ വീഡിയോയിൽ അതൊരു ഉയർന്ന സ്റ്റേജിന് ഒരു സുരക്ഷാ കവചം പോലും ഒരുക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇനിയും പറ്റിക്കപ്പെടാതിരിക്കാനുള്ളൊരു കോമൺ സെൻസ് അത് തന്നെയാണ് അഡ്വക്കേറ്റ് പറയുന്നത്. നമുക്ക് ഇനിയെങ്കിലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും നിയമ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളുടെ കള്ളത്തരങ്ങൾ പുറത്തേക്ക് വരണം. കുറച്ച് ആദ്യത്തെ ഒരു ബഹളം കഴിഞ്ഞു കഴിയുമ്പോൾ, പ്രൈം ന്യൂസ് അല്ലാതെ ആയി കഴിയുമ്പോൾ ഇതിന് പുറകെ പോകുന്നൊരു ഒഴിവാക്കാതെ ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും മാതൃകാപരമായ ശിക്ഷ അവർക്ക് കൊടുക്കാനും സാധിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നു ഈ ചർച്ച ഇവിടെ നിർത്താം.